സാധാരണക്കാരൻ്റെ വിശപ്പകറ്റാൻ പോയ ഒരു പാവപ്പെട്ട വ്യക്തിയെ സാധാരണക്കാർ തന്നെ കൂടിച്ചേർന്ന് ഏറലാക്കുന്ന എന്തൊരു കഷ്ടമാണല്ലേ ശരിയെ.
അതെ.
ശുദ്ധ പരിഹാസമായിട്ട് തന്നെ പറഞ്ഞതാണ്, മൃണാളിനെ പറ്റിയാണ്.
ഓ, സാധാരണക്കാരനല്ലേ പുള്ളി? കാരണം പുള്ളി സാധാരണക്കാരനെ പുള്ളിയുടെ ഹോട്ടലിൽ കയറ്റത്തുള്ളൂ.
സാധാരണക്കാരനാണ്, ഭയങ്കര സാധാരണ.
കാറിനൊന്നും പാർക്കിംഗ് ഇല്ല അവിടെ.
ഇല്ല ഇല്ല ഇല്ല,
സൈക്കിളോ അല്ലെങ്കിൽ സ്കൂട്ടറോ അല്ലെ കാൽനട, ഇത്ര ആൾക്കാരെ മാത്രമേ.
അതെ റിച്ച് കിഡ്സ്.
അതും കൊച്ചി നടുക്ക്, കൊച്ചിയുടെ നടുക്കാ.
അതെ അതെ അതെ, റിച്ച് കിഡ്സ് എല്ലാം വേറെ പോയി എവിടെ നിന്നു വെച്ചാൽ കഴിച്ചോണം.
റിച്ച് കിഡ്സ്, റിച്ച് കിഡ്സ് വേറെ പോയി കഴിച്ചോണം. പുള്ളി റിച്ച് കിഡ് അല്ല. പിന്നെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് പുള്ളി ഫുഡ് കൊടുക്കത്തില്ല, പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കത്തുള്ളൂ. സാധാരണക്കാർ, പാവപ്പെട്ട സാധാരണക്കാർക്ക്. മൃണാൾ, ഹംഗ്രി മൃണാൾ
ഹംഗ്രി മൃണാൾ എന്തായാലും ഏറിൽ നിന്ന് ഏറിലേക്ക് എന്ന് തന്നെ ഉറപ്പിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മറുപടി കൊടുത്തോടുകൂടി പുള്ളി വലിയ, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല കേട്ടോ പുള്ളി ഇങ്ങനെ റിപ്ലൈ. പുള്ളി ഒരു ഓൺട്രപ്രണർ, പുള്ളി ഒരു ഇൻഫ്ലുവൻസർ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. ആദ്യം ഫുഡ് ബ്ലോഗറായി എന്നാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ അറിയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ കമ്മം കുമ്മം തിന്നും എല്ലായിടത്തും പോയി കിടന്ന്. എന്നിട്ട് ഓരോ ഇവൻ സാമ്പാറിലെ കരിവേപ്പില അല്ലെങ്കിൽ മീൻകറിയിലെ കരിവേപ്പിലെ കുറിച്ചും കുടംപുളിയെ കുറിച്ചും വരെ കുറ്റം പറയും. ഇതാണ് പുള്ളിയുടെ ഒരു സ്വഭാവം.
സാധാരണഗതിയിലൊക്കെ ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറവിനെ കുറവെന്ന് തന്നെ പറയും, നല്ല ഫുഡെങ്കിൽ നല്ല ഫുഡെന്ന് തന്നെ പറയും. പക്ഷേ ഇതൊക്കെ ഒരു കച്ചവടമാണ്, അല്ലെങ്കിൽ ആൾക്കാരുടെ വയറ്റത്ത് അടിക്കണ്ട, ജീവിച്ച് പൊക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടൊരു ബാലൻസ് ചെയ്ത പല ആൾക്കാരും പറയുന്നത്.
അതെ.
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല, വേണമെങ്കിൽ പോയാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മൃണാളിന് ആ രീതിയിലുള്ള അതിർവരമ്പുകളൊന്നുമില്ല.
ഇല്ല,
മൃണാൾ എടുത്തിട്ട് അങ്ങ് അലക്കും. ക്രിട്ടിസൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോലും ക്രിട്ടിസൈസ് ചെയ്യും.
അവരുടെ ഹോട്ടലിൽ പോയിരുന്നു നമുക്കറിയാം, അപ്പുറത്ത് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ കേൾക്കുന്ന കേൾക്കാം നമുക്ക്. അവരുടെ മുമ്പിൽ പോയിരുന്നുകൊണ്ട് ക്യാമറയും വെച്ചോണ്ട് ഇതാണോ സാമ്പാർ, ഇത് എന്താ ഇത് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്നു, ഇതാണോ മീൻകറി, ഞങ്ങളുടെ നാട്ടിലെ ഇതിനെയാണ് ഒരു ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു വ്ളോഗ് അദ്ദേഹത്തിനെ കണ്ടിട്ട് ചെമ്മീൻ കറി കഴിക്കുക. ആ ചെമ്മീൻ കറി ചെമ്മീനാണോ താറാവ് കറിയാണോ എന്തോ കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെയൊക്കെ താറാവ് കറി എന്നാണോ പറയുന്നത് എന്നും ചോദിച്ച് പുള്ളി ഭയങ്കരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവരോട് പറയാം, പുള്ളിയുടെ ചാനൽ കൂട്ടാനും റീച്ച് കൂട്ടാൻ വേണ്ടി പുള്ളി എന്തെല്ലാം കാണിച്ചു കൂട്ടി. പുള്ളി കഴിക്കുന്നുണ്ട് അത്യാവശ്യം രുചിയോടെ, രുചിയില്ലാത്തൊരു സാധനം പുള്ളി കഴിക്കും. നമുക്കൊരു ആഹാര സാധനം വായി എനിക്കോ ജയിക്കോ ഒക്കെ, നമ്മളൊക്കെ ഫുഡീസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഒരു സാധനം വായിലോട്ട് വെക്കുമ്പോൾ നമുക്കറിയാം എങ്ങനെയുണ്ടെന്ന്. അപ്പം തന്നെ നമ്മുടെ മുഖം മടുപ്പ്. പക്ഷെ പുള്ളി അതൊന്നും കാണിക്കില്ല, പുള്ളി നല്ല എൻജോയ് ചെയ്താൽ കഴിക്കുക. എന്നിട്ട് 100 കുറ്റങ്ങളാണ്. ശരിയാണ്, കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവാറുണ്ട്. പുള്ളി തന്നെ പറയുന്നുണ്ട്, സെൽഫ് ഒരു ഹോട്ടലിൽ കയറിയിട്ട് പറയും, എന്തൊരു കഷ്ടമായി ഇത്, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട സാധനമൊന്നും അല്ല കേട്ടോ, ഇവിടെ എല്ലാം സെൽഫ് സർവീസാ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഹോട്ടലിൽ ഓരോ സാധനത്തിനും ഓരോ ഐറ്റത്തിനും സെൽഫ് സർവീസാ. അതായത് വെള്ളം, ഇപ്പൊ ജയ് ഒരു ബിരിയാണി മേടിച്ചെങ്കിൽ അതിന്റെ കച്ചമ്പറിന് പോയി അടുത്ത പൈസ കൊടുത്ത് മേടിക്കണം, വെള്ളത്തിന് അടുത്ത പൈസ കൊടുത്ത് മേടിക്കണം, അച്ചാറിന് പൈസ കൊടുത്ത് മേടിക്കണം. ഇതൊക്കെയാണ് അവസ്ഥ. ഇത് എന്തോരം ഹോട്ടലായത്.
വളരെ എന്താ പറയുക, നമ്മൾ ഷുഗർ കോട്ട് ചെയ്ത് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന ചില ആൾക്കാരില്ലേ, കേൾക്കുമ്പോൾ നമുക്ക് ആദ്യഘട്ടത്തിൽ തോന്നും നല്ല ഐഡിയ, അല്ലെങ്കിൽ കൊള്ളാലോ പരിപാടി, അല്ലെങ്കിൽ മൃണാൾ ഇതിനൊക്കെ പറയുന്ന ന്യായീകരണം.
അതെ
ഇപ്പം ഞാൻ ചോറ് വെക്കുകയാണ്, ചില ആൾക്കാർക്ക് ചോറും സാമ്പാറും മാത്രം കൂട്ടി കഴിക്കാനായിരിക്കും ഇഷ്ടം.
അതെ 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 അതെ.
അവർ വളരെ കുറച്ച് ആഹാരം കഴിക്കുന്ന ആൾക്കാരായിരിക്കും, ഫുഡ് വേസ്റ്റ് ആവത്തില്ല. അത്ര മനോഹരമായ ചിന്തയാണ്.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം, സാമ്പാറും ചോറും കൂട്ടി കഴിക്കുമ്പോൾ തന്നെ 40 രൂപയായി. നമ്മുടെ ജനതാ ഹോട്ടലിൽ തന്നെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ തന്നെ 45 രൂപയ്ക്കും 50 രൂപയ്ക്കും ഊണും കൂട്ടുകറികളും കിട്ടും. ആ സ്ഥാനത്ത് രണ്ടാമതൊരു ഒഴിച്ചുകറി മേടിക്കണമെങ്കിൽ ഈ ഒഴിച്ചുകറി നമുക്ക് വെറുതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പാറും പുളിശ്ശേരിയും കാര്യങ്ങളും പോലും രണ്ടാമതൊന്ന് വേണമെങ്കിൽ മൃണാളിൻ്റെ ഹോട്ടലിൽ പിന്നെയും കാശ് കൊടുത്ത് മേടിക്കണം.
കൊച്ചിയിലുണ്ടല്ലോ 20 രൂപയ്ക്ക് ഊണ്.
എന്നിട്ട് സാധാരണക്കാരന് വേണ്ടിയുള്ള ഹോട്ടലും.
ജയ്, നമ്മൾ ഒന്ന് നമ്മുടെ ഫുഡിന്റെ ഒരു ചരിത്രം, സൗത്ത് ഇന്ത്യയിലെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് സാമ്പാറിന് കാശ് മേടിക്കുന്ന ഒരേ ഒരു ഹോട്ടൽ ഹംഗ്രി മൃണാൾസ് ആയിരിക്കും.
തീർച്ചയായിട്ടും.
എല്ലായിടത്തും നമ്മളിപ്പോൾ ഒരു തട്ടുദോശ ചെന്നാലും ദോശ എന്താ ദോശ സാമ്പാറും, അപ്പം സാമ്പാർ ഫ്രീയാ. ഏത് മലയാളികൾ ഇവൻ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഹോട്ടലിൽ പോയാലും ചട്നിയും സാമ്പാറും ഫ്രീ ഇരിക്കാമ എന്ന് പറയുന്ന ടീമുകളാണ്.
ചോദിക്കേണ്ട ആവശ്യം പോലും അണ്ടർസ്റ്റുഡ് ആണ്, നമുക്കറിയാതെ.
തെലുങ്കിൽ ഞാൻ പോയില്ല, കർണാടകയിൽ ഞാൻ പോയിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. പോയിട്ടുണ്ട്, അവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ പൊതുവെ ദോശ, സാമ്പാർ, ചട്നി, നെയ് റോസ്റ്റ്, ഗീ റോസ്റ്റിനൊക്കെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ സാമ്പാറും ചമ്മന്തിയും.
അതും പല തട്ടുകടകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ആദ്യ കാലങ്ങളിലൊക്കെ കുറച്ച് വെള്ളം പോലെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം നല്ല ക്വാളിറ്റിയിലാണ് തട്ടുകടകളിലൊക്കെ നല്ല ഗംഭീരമായിട്ടാണ് സാമ്പാർ ചമ്മന്തി കൊടുക്കുന്നത്.
എടേ ബിരിയാണിയുടെ അച്ചാറിന് കാശ് കൊടുക്കണം അവിടെ.
ആ അതാണ്. മുട്ടയ്ക്ക് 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 കാശ് കൊടുക്കണം.
പിന്നെ ഇയാളെ എന്നാ റെസ്റ്റോറന്റ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്നിട്ട് 100 അഹങ്കാരോ, അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
ആ അതൊന്നും അല്ലെന്നേ, ലൈവിൽ വന്നിട്ട് ആൾക്കാർ പറയുന്ന ചെറിയ കുറ്റങ്ങളെ പോലും പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പുള്ളി ഈ ലോകം മൊത്തം നടന്ന് എന്താണ് സംസ്ഥാനം നാടായ നാടായ പോയി ആഹാരം കഴിച്ചിട്ട് പുള്ളിക്ക് കുറ്റം പറയുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
കുറ്റം പറയുന്ന ആളായിരുന്നു, കുറ്റം പറഞ്ഞ പല ഹോട്ടലും പൂട്ടിച്ച്.
പുള്ളിയുടെ ഹോട്ടലിനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും തിരുത്തലുകൾ പോലും പറഞ്ഞു കഴിഞ്ഞാൽ, റെഡിയാക്കണമെന്ന് പോലും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാനുള്ള മനസ്സ് പുള്ളിക്കില്ല.
എന്തുവാ മൃണാളെ ഇതൊക്കെ കഷ്ടം. അതെ.
പറയുന്ന ഓരോന്നിനും ഇവിടുത്തെ ബിരിയാണി ഒന്നും അത്ര പോരല്ലോ ചേട്ടാ എന്ന് പറഞ്ഞ ആൾക്ക് എന്നിട്ടാണല്ലോ പരിഹാസ ചിരി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ദേഷ്യം വരുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചങ്ങ് അടിക്കാൻ തോന്നുന്ന പോലുള്ള പരിഹാസ ചിരിയാ.
ആ
എന്നിട്ടാണോ ഞങ്ങളുടെ ഹോട്ടൽ ക്ലൗഡ് കിച്ചണിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി കൊടുക്കുന്ന കടയായതെന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹാസപൂർവ്വം മറുപടി കൊടുക്കുക എല്ലാവർക്കും.
മറുപടി എടുക്കുന്നത്. ഇപ്പോൾ ഇത് പുറത്ത് ഒരു പെൺകുട്ടി, ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്ളോഗർ ഒന്നുമല്ല, ഒരു അമ്മയും മോളും കൂടെ വന്നിരുന്ന് കഴിക്കുന്ന ഒരു സീൻ ഭയങ്കരമായിട്ട് വൈറലായാണ്. 4 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം പേർ അത് കണ്ടു കഴിഞ്ഞു. അവർക്ക് ഏതാണ്ട് ഒരു 1K subscribers ഒക്കെ ഉള്ളൂ. അതിനകത്ത് അവർ വളരെ മനോഹരമായിട്ട് ഞങ്ങൾ എന്താണ് ഈ മൃണാൾസ് ഹംഗ്രി മൃണാളിന് ഭയങ്കര പബ്ലിസിറ്റി ആയപ്പോൾ അവർ സഹിക്കാൻ വയ്യാതെ അവരവിടെ പോയി കഴിച്ചിട്ട് പറഞ്ഞ കഥയാണ്. ഇയാൾ വെല്ലുവിളിക്കുന്നുണ്ട്, നീയൊക്കെ അവിടെ വന്നിട്ടുണ്ടോ? ഈ പറയുന്നവർ ആരൊക്കെ എൻ്റെ ഹോട്ടലിന്റെ പരിസരത്തെങ്കിലും വന്നിട്ടുണ്ടോ? അവിടെ ഈച്ചയുള്ള തൊട്ടപ്പുറത്ത് ഡ്രെയിനേജുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്താണോ പുള്ളി ഹോട്ടൽ കൊണ്ട് വയ്ക്കുന്നത്?
പുള്ളി മീറ്റിന് മീറ്റിന് അഭിപ്രായം മാറ്റുകയും ചെയ്യുമെന്ന് അതാ ഏറ്റവും പ്രത്യേകത.
അഭിപ്രായം മാറ്റുകയും ചെയ്യും.
ഈ ഈച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, ലൈവിന് വന്ന് ഈച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും സാധാരണ കൊച്ചിയിലുള്ള ഹോട്ടലുകളെക്കാട്ടി ഈച്ച ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കുറവാണെന്ന് പറയുന്നത്.
അപ്പോൾ 5 സ്റ്റാർ 5 സ്റ്റാർ.
എന്നിട്ട് ഇതേ ആള് ഇയാളുടെ സ്വന്തം ഹോട്ടലിൽ വന്നിട്ട് ഈച്ച ഇയാൾ തന്നെ ആട്ടി ഓടിക്കുന്ന ഇയാൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ.
അതെ അതെ അതെ
എന്നിട്ട് അടുത്ത കാനയാണ് എന്ന് പറഞ്ഞിട്ട് കോർപ്പറേഷനെയും മറ്റാൾക്കാരെയും കുറ്റം പറയുക, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ അതെ. അത് മാത്രമല്ല,
പെറ്റ്സ് കൺട്രോൾ ചെയ്യണമെങ്കിൽ അയാൾ ദിവസം 500 രൂപ 1000 രൂപ കൊടുക്കേണ്ടി വരും.
ആ
മാസം 1.5 ലക്ഷം രൂപയുടെ കണക്കൊക്കെ വീണ്ടും പറയുന്നുണ്ട്.
പിന്നെ എങ്കിൽ പിന്നെ ഇത്രയും പോഷ് ഈ പോളിഷ്ഡ് ആയിട്ട് കാണിക്കുന്നത് എന്തിനാ?
ചെയ്യേണ്ടി വരുന്നെങ്കിൽ ഇത്രയും കാശ് കൊടുക്കേണ്ടി വരുമെന്ന്.
ഉള്ളത് അങ്ങ് തുറന്നു തട്ടുകടയും കിട്ടാ പോരെ, എന്തിനാ ഇത്ര ഷോ കാണിക്കുന്നത്? അപ്പം കാശും വേണം, 5 സ്റ്റാർ ഫെസിലിറ്റിയും 5 സ്റ്റാർ അറ്റയറും വേണം. പക്ഷെ എന്നാൽ ജനങ്ങളുടെ എന്താ കൃത്യമായിട്ടുള്ള സൗകര്യങ്ങളും കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങളും ഒരുക്കി കൊടുക്കാൻ പറ്റത്തില്ല. അത് ബിരിയാണിക്കകത്ത് ഈച്ച ഉൾപ്പെടെ ഒരു മനുഷ്യൻ കാറിലിരുന്ന് വ്ളോഗ് ചെയ്ത് കാണിച്ചായിരുന്നു ബില്ലുൾപ്പെടെ.
അതെ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഈ സ്ത്രീ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ അവർ കാണിക്കുന്നുണ്ട് സംഭവം നല്ല ടേസ്റ്റിയാണ്, അത് അവർ അംഗീകരിക്കുന്നു. പക്ഷേ എല്ലാം തണുത്തുറഞ്ഞിരിക്കുന്ന ഭക്ഷണങ്ങളാണ്.
ഉച്ചയ്ക്ക് 1 മണിയായിട്ട്.
ഉച്ചയ്ക്ക് 1 മണിക്ക് ഊണ് കഴിക്കാൻ ചെന്നാൽ ചുടുചോറ്, നമ്മൾ ചുടുചോറാണ് മലയാളം വാങ്ങിക്കുന്നത്, അതിനാണല്ലോ പോകുന്നത് ലഞ്ച് ബ്രേക്ക് എന്ന് പറഞ്ഞ്. അതെങ്ങനെയാണ് തണുത്ത് മറ വെച്ചിരിക്കുന്നത്? ബിരിയാണി തണുത്ത് മറ വെച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഇപ്പൊ തിരുവനന്തപുരത്ത്, നമ്മുടെ സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് നമ്മൾ സാധാരണ ഒരു ബിരിയാണി കട ചെന്ന പോലെ നല്ല കൈ കുത്താൻ പറ്റാത്ത തരത്തിൽ ചൂടാക്കി അവർ തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് അഥവാ ഇച്ചിരി പഴയതാണെങ്കിൽ പോലും ചൂടായി കഴിഞ്ഞാൽ കുറേ രോഗാണുക്കൾ നശിച്ചു പോകും. നമുക്ക് അറിഞ്ഞൂടാ ഹോട്ടലിലെ ഭക്ഷണം നല്ലതാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ആ സ്ഥാനത്താണ് മൃണാളിന്റെ ഇത്രയും വലിയ ഹംഗ്രി മൃണാളിന്റെ മനോഹരമായ കുസീൻസ് ഉള്ള ഹംഗ്രി മൃണാളിന്റെ റെസ്റ്റോറൻറ്റിൽ ഇത്രയും ഈ ഫ്രോസൺ ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുന്നത്? ഫ്രോസൺ ആയിട്ടുള്ള ചോറ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ചോറിനാ 20 രൂപ വാങ്ങിക്കുന്നത്.
ഇത് ഓരോ ഓരോ കറിക്കും ഓരോ കൂട്ടിനും പ്രത്യേകം പ്രത്യേകം പൈസ കൊടുക്കണം.
എന്തൊരവസ്ഥയല്ല. എന്നിട്ട് എനിക്കൊരു സംശയം കൊണ്ട് ചെയ്യും, നമ്മൾ മലയാളികൾ എല്ലാവരും പണിയെടുക്കാൻ പോകുന്ന ആൾക്കാരാണ്. നമ്മൾ സാധാരണ ഒരു 8 മണിക്ക്, ഇപ്പം നോർമൽ അവിദഗ്ധ തൊഴിലാളികളാണെങ്കിൽ 8 മണിക്കൊക്കെ പണിക്ക് കയറും. നോർമൽ ഓഫീസ് ജോലി, പ്രൈവറ്റോ പബ്ലിക്കോ ആയിക്കോട്ടെ, ഒരു 9:30-ക്ക് 10 മണിക്ക് ഓഫീസിൽ കയറി കഴിഞ്ഞാൽ 1 മണിയാണ് നമ്മുടെയൊക്കെ ലഞ്ച് ബ്രേക്ക്, 1, 1:30. നമ്മൾ അത്രയും നേരം വിശന്ന് കത്തിയിരുന്നിട്ട് നമ്മൾ ഓടി ഈ പറഞ്ഞ പോലെ മൃണാളിനെ പോലെ മൃണാളിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയെന്നിരിക്കട്ടെ, ഞാനും ചെയ്യുവാണ് പോകുന്നത്. നമ്മൾ വിശന്നിരിക്കുക. നമ്മൾ ആദ്യം ചെന്ന് പേയ്മെന്റ് അടച്ച് മേടിക്കുന്നത് നമ്മൾ സാധാരണ കൂപ്പൺ എടുത്ത്, വേറെയും ഹോട്ടലുകളുണ്ട് കൂപ്പൺ എടുത്ത് ലഞ്ച് തരുന്നത്. പക്ഷെ അത് ഫുൾ പാക്കേജ് കൂടി നമുക്ക് കിട്ടും. ഇത് ചോറ് മേടിച്ച് നമ്മൾ ബില്ലടയ്ക്കുന്നു, നമുക്ക് വേണ്ട കറി ഒരെണ്ണം മേടിക്കുന്നു, നമുക്കൊരു മോര് വേണം, അല്ലെങ്കിൽ ഒരു മഞ്ഞക്കറി വേണം, അല്ലെങ്കിൽ ഇച്ചിരി മീൻകറിയോ അച്ചാറോ വേണമെങ്കിൽ ഇത് ഓരോന്നിനും നമ്മൾ പോയി ബില്ലടച്ച് മേടിച്ചോണ്ട് വരണം.
അതായത് നമ്മൾ അത് മാത്രമല്ല, ഈ പറഞ്ഞ നമുക്ക് ഇൻകൺവീനിയൻസ് ആണ് ശാരീരിക പറഞ്ഞൊരു കാര്യം.
നമ്മുടെ ഊപ്പാട് വരുത്തില്ലേ?
നമ്മൾ സ്വാഭാവികമായിട്ടും കഴിക്കുന്ന അത് എന്തൊരു എന്താ മോശപ്പെട്ട പ്രവൃത്തിയാണ്. നമ്മൾ രണ്ടാമതൊന്ന് ചോറ് വേണമെങ്കിൽ നമ്മൾ കഴിച്ചിടത്ത് ചിലപ്പോൾ ഇച്ചിരി കൈയായിട്ട് പോലും പോയി രണ്ടാമത് ഓർഡർ ചെയ്യേണ്ടി വരും.
അതെ, നമ്മൾ എന്താ ഇയാള് ടാഗ് ലൈൻ പറയുന്നുണ്ടല്ലോ, സാധാരണക്കാർ സാധാരണക്കാർ.
പിന്നെ സാമ്പാർ വേണമെങ്കിൽ നമുക്ക് ആ സമയത്തല്ലേ.
ഈ സാധാരണക്കാരനോട് ചെയ്യുന്നൊരു അന്ധകരണമല്ലേ ഇത്? സാധാരണക്കാരെന്ന് പറഞ്ഞാൽ അന്നന്ന് ആഹാരം അല്ലെങ്കിൽ അന്നന്ന് പണിയെടുത്ത ആഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ് ഈ പുറത്തു പോകുന്ന തൊഴിലാളികളായാലും സാധാരണ എക്സിക്യൂട്ടീവ്സ് ആയാലും എല്ലാവരും. ഇവർ വിശന്ന് കത്തി വരുന്നത് ഒരു 5 മിനിറ്റ് ഇരുന്ന് ഇച്ചിരി വയറ് നിറച്ച് കൂടി ചോറും സാമ്പാറോ ചോറോ ഈ മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കാൻ അവര് നടത്തിക്കുക. മറ്റേ ചുറ്റുവലത്തിട്ട് നടത്തിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് മൃണാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെ മനോഹരമായിട്ട് ന്യായങ്ങൾ പറയുന്നത്. പുള്ളി ഒരു പുട്ട് കഴിച്ചിട്ട് കടലക്കറിയും കൂട്ടി കഴിക്കുന്ന ഒരു സീനുണ്ട്.
അതെ.
എന്നിട്ട് പുള്ളി പറയുകയാണ്, ഞാൻ വളരെ കുറച്ച് കറി കഴിക്കുന്ന ഒരാളാണ്, അപ്പം കടലക്കറി എനിക്കിപ്പോൾ ഇത്രയും മതി. എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ ഒരുപാട് കറി കഴിക്കുന്ന ആളാണ്, അപ്പം ആവശ്യമുള്ളവർക്ക് രണ്ടാമത് മേടിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല.
അതെ അതെ.
ഫുഡ് വേസ്റ്റ്, പുള്ളി പറയുന്നത് ഭയങ്കര ഫുഡ് വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ്.
വേസ്റ്റ് മാനേജ്മെന്റാ.
കടലക്കറി പിന്നെ രണ്ടാമത് വേണമെങ്കിൽ നമ്മുടെ സാധാരണ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ കടല ഉൾപ്പെടെ രണ്ടാമത് കടലക്കറി ഒരൊറ്റ അക്ഷരം മിണ്ടാതെ നല്ല കറി നമുക്ക് വീണ്ടും തരും, 5-ന്റെ പൈസ മേടിക്കാതെ.
വീണ്ടും തരും. ഇല്ല.
ഇതൊരു ചെറിയൊരു കിണ്ണത്തിൽ ഇച്ചിരി കടല കൊടുത്തു കഴിഞ്ഞാൽ അത് തീർന്നാൽ നമ്മൾ രണ്ടാമത് കടലയ്ക്കായിട്ട് പ്രത്യേകിച്ച് കാശ് കൊടുക്കണം. അതാണ് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഹോട്ടൽ.
അതെ,
ഈ കണക്കെടുത്ത് കഴിഞ്ഞാൽ സാമ്പാറും ചമ്മന്തിയും അച്ചടി കിച്ചടി എല്ലാം കൂടെ ഒക്കെ ആയിട്ട് നമുക്ക് സാധാരണ ഒരു വെജിറ്റേറിയൻ ഊണ് കഴിക്കണമെങ്കിൽ ഹംഗ്രി മൃണാളിൻ്റെ ഹോട്ടലിൽ മിനിമം ഒരു 700 രൂപ കൊടുക്കേണ്ടി വരും. അതാണ് അതിൻ്റെ സാധാരണക്കാർക്ക്
correct, that's a real point.
വേണ്ടിയുള്ളത്. പല സമയത്തും മൃണാൾ പറയുന്ന ന്യായങ്ങളുണ്ടല്ലോ. പുള്ളി പണ്ടൊരു സമയത്ത് ചെയ്തിരുന്ന ഒരു കാര്യം ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി വൈറലാക്കിയിട്ടുണ്ട്. 50 രൂപയുടെ ഷവർമ്മയ്ക്ക് ഷവർമ്മ ഫുഡ് പോയ്സണുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഒരു ഡിബേറ്റിലായിരുന്നു. 50 രൂപയുടെ ഷവർമ്മ എന്ന് പറയുന്നത് നമുക്ക് അറിഞ്ഞൂടെ? പറയുന്ന കാര്യം, പുള്ളി പറയുന്ന കാര്യം ചാനലിൽ വന്നിരുന്നിട്ട് ചിക്കനൊക്കെ ഇപ്പോൾ എന്താ വില നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചിക്കനിൽ നിന്ന് എത്ര ഷവർമ്മ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പോൾ 50 രൂപയുടെ ഷവർമ്മ മേടിച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ പോരെ? അത് പോയി കഴിക്കുന്ന മലയാളികൾ നമ്മളാണല്ലോ മണ്ടന്മാരെന്ന് പറയുകയും ചെയ്തിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ കൊച്ചിയിൽ ഒരു ഷവർമ്മ കഴിച്ചിട്ട് പറയും 50 രൂപയുടെ ഷവർമ്മ ഗംഭീര ഷവർമ്മ പറയുക. ഞാൻ 150 രൂപയ്ക്ക് 200 രൂപയ്ക്കും വരെ ഷവർമ്മ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 50 രൂപയുടെ ഈ ഷവർമ്മ അടിപൊളി, ഒന്നും പറയാനില്ല.
Paid promotion ആയിരിക്കും.
പല സ്ഥലങ്ങളിലും പുള്ളി പറയുന്ന പല പോയിന്റുകളും പുള്ളി തന്നെ പലപ്പോഴും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കറങ്ങി തിരിഞ്ഞ് പുള്ളിക്ക് നേരെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയാണ്.
അത് കേട്ടിട്ടില്ലേ ചേച്ചി, കർമ്മ will be back.
തീർച്ചയായിട്ടും.
എന്താണോ പുള്ളി മറ്റു ഹോട്ടലുകാരോട് ചെയ്തത് അതെല്ലാം പുള്ളി ഹോട്ടലിൽ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ പുള്ളിക്ക് തിരിച്ചിട്ട് തുടങ്ങി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹംഗ്രി മൃണാള് മറ്റേ ഈ ആംഗ്രി ആയിട്ട് ഓടി നടക്കുകയാണ്. ഇപ്പോൾ ആംഗ്രി ബേഡായിട്ട് ഓടി നടക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ ലൈവ് റെസ്പോൺസ് തിരിച്ചറിയുന്നത് കാണിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളൊരു ഓണ്ടർപ്രണർ ആകുമ്പോൾ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകുമ്പോൾ നമ്മൾ ക്രിറ്റിസിസം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഫുഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യനകത്തേക്ക് പോകുന്നൊരു സാധനമാണ്. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ഇയാൾ തന്നെ ഒരു വ്ളോഗിൽ പറയുന്നുണ്ട്, ഏറ്റവും ഇതൊരു ബിസിനസ് ആക്കി എടുക്കരുത്, പക്കാ ബിസിനസ് ആക്കി എടുത്താൽ ഇത് നല്ല രീതിക്ക് പോകില്ല, ഇതിനകത്തൊരു സ്നേഹം വേണം, ഒരു കെയർ വേണം, കരുതൽ വേണം, ബാക്കി മതി പൈസ എന്ന്. പക്ഷെ നേരെ തിരിച്ചാണ്, അവിടെ ഫുൾ ബിസിനസ് ബിസിനസ് ബിസിനസ്, എല്ലാത്തിനും പൈസ, തൊടുന്നതിന് വെള്ളം ഉൾപ്പെടെ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ അച്ചാർ മുതൽ പപ്പടം വരെ മൃണാൾ ഹംഗ്രി മൃണാളിൻ്റെ ഹോട്ടലിൽ പൈസയ്ക്കാണ്. അപ്പോൾ അവിടെ നന്മ മരം കളിക്കരുത്. അപ്പോൾ താൻ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നു വേറൊന്ന്. എന്തായാലും എക്കാലവും ചക്ക വീണ് മുയൽ ചാകത്തില്ല മൃണാളെ. തീർച്ചയായിട്ടും അത് ഒരിക്കൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പോൾ the karma will be back എന്ന് പറഞ്ഞ പോലെ നാട്ടുകാർ തൻ്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ ആ ഒരു റെസ്പോൺസ് നാട്ടുകാരിലും തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് മാറി ചിന്തിച്ചാൽ മൃണാളിനും മൃണാളിൻ്റെ ഹംഗ്രി മൃണാളിനും കൊള്ളാം.